അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പത്ത് കൊണ്ടുള്ള അത്ഭുതമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തുൽ കൗസറിൽ സംവിധാനിച്ചിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ആകെ മൂന്ന് ആയത്തുള്ള ഈ സൂറത്തിൽ ഒന്നാമത്തെ ആയത്തിലും രണ്ടാമത്തെ ആയത്തിലും മൂന്നാമത്തെ ആയത്തിലും ആവർത്തിക്കാതെ വന്നിട്ടുള്ള അറബി അക്ഷരങ്ങളുടെ എണ്ണം പത്താണ്. കൂടുതൽ തവണ ആവർത്തിച്ചിട്ടുള്ള അലിഫ് വന്നതും പത്ത് പ്രാവശ്യം തന്നെ. റാ കൊണ്ട് അവസാനിക്കുന്ന പത്ത് സൂറത്തുകളാണ് ഖുർആനിലുള്ളത്. അറബി അക്ഷരമാലയിലെ പത്താമത്തെ അക്ഷരം റാ ആണ്. സുബ്ഹാനല്ലാഹി അമ്മാ യസിഫൂൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.